ഒരുപക്ഷെ അവരുടെ കുടുംബം പറയുന്നത് വളരെ ശരിയാണെന്ന് നമുക്ക് തോന്നാം. കുടുംബത്തിന്റെ അടുത്താകുമ്പോഴത്തേക്കും കുറച്ചുകൂടി ഒരു ഒരു കെയർ കിട്ടും, ഒരു അവരുടെ മാനസികപരമായ വിഷമങ്ങളൊക്കെ പറയാനുള്ള ഒരു സ്പേസ് ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇത്തരത്തിൽ ആത്മഹത്യയിലേക്ക് പോകില്ല എന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്. എന്തായാലും സഹോദരൻ ആവശ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിലവിൽ ഈ ബറ്റാലിയൻ കമാൻഡന്റ് ആണ് ഇതിനെക്കുറിച്ച്, പോലീസ് വീഴ്ചയെക്കുറിച്ച് അന്വേഷിക്കുന്നത്. പോലീസ് ഈ വിഷയത്തെക്കുറിച്ച് അന്വേഷിച്ചാൽ ഒരു കാരണവശാലും സത്യം പുറത്തു വരില്ല. അതുകൊണ്ട് ഇതിലൊരു ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. എന്തായാലും ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയെയും മനുഷ്യാവകാശ കമ്മീഷൻ
ഇതിനകത്ത് ജാതി അധിക്ഷേപം നടന്നു, അതിന്റെ ഇരയായിരുന്നു ആനന്ദ്, അതിന്റെ മാനസിക വിഷമം ഉണ്ടായിരുന്നു എന്നൊക്കെ വാർത്തകൾ തുടക്കത്തിൽ വന്നിരുന്നല്ലോ. അതിന്റെ സൂചനകൾ എന്തെങ്കിലും പിന്നീട് ഉണ്ടായിരുന്നോ സിജോ? ആ രീതിയിലേക്ക് അന്വേഷിക്കുന്നുണ്ടോ പോലീസ്?
രണ്ട് രീതിയിലാണ് അന്വേഷണം നടക്കുന്നത്. ഇത് പോലീസിന്റെ വീഴ്ചയുണ്ടോ എന്നത് സംബന്ധിച്ച് ബറ്റാലിയൻ കമാൻഡന്റ് ആണ് അന്വേഷിക്കുന്നത്, അതിന്റെ സംഘമാണ് അന്വേഷിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ കുടുംബം ഉന്നയിച്ചിരിക്കുന്ന ആരോപണമുണ്ട്. ഒന്ന്, ഉന്നത ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് മാനസികമായ പീഡനമുണ്ടായി. രണ്ട്, ഈ പറയുന്നത് പോലെ ജാതിപരമായ അധിക്ഷേപം ഉണ്ടായിരുന്നുള്ളൂ. അത് ആദ്യം പോലീസ് പരിശോധിച്ചിരുന്നു. അതിനുശേഷമാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് സംഘം ഇതിൽ അന്വേഷണം ആരംഭിച്ചിട്ട് ആരംഭിക്കുന്നതേ ഉള്ളൂ. രണ്ട് ദിവസം മുമ്പാണ് ഇത് സംബന്ധിച്ച അന്വേഷണ സംഘത്തെ രൂപീകരിക്കുന്നത്. ഈ ഇവരുടെ ബന്ധുക്കളിൽ നിന്നടക്കം ഈ വരുന്ന ദിവസങ്ങളിൽ മൊഴി രേഖപ്പെടുത്താനാണ് തീരുമാനം. ആ ഒരു അന്വേഷണത്തിലായിരിക്കും ഇത്തരത്തിൽ ജാതിപരമായ അധിക്ഷേപം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച് പരിശോധിക്കുക. ഇപ്പോൾ നടക്കുന്നത് ബറ്റാലിയൻ കമാൻഡിന്റെ അന്വേഷണം എന്ന് പറയുന്നത് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഈ ആനന്ദിന്റെ ആദ്യ ആത്മഹത്യാ ശ്രമത്തിന് ശേഷം അത് അവരെ കെയർ ചെയ്യുന്ന കാര്യത്തിൽ, അവർക്ക് സുരക്ഷ ഒരുക്കുന്ന കാര്യത്തിൽ, സംരക്ഷണം ഒരുക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും വീഴ്ചകൾ പറ്റിയിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യമാണ്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചിരുന്ന കാര്യം എന്ന് പറയുന്നത് കുടുംബം ആരോപണം ഉന്നയിക്കുന്ന കാര്യത്തിൽ വിശദമായ അന്വേഷണം ക്രൈംബ്രാഞ്ച് ആയിരിക്കും നടത്തുക.